പരിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളുടെ കലവറയാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒട്ടനവധി അത്ഭുതങ്ങൾ നിറഞ്ഞ വലിയൊരു കൂട്ടമാണ് വിശുദ്ധ ഖുർആൻ. പലപ്പോഴും നമുക്കത് ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തേ കാരണം? ഒന്നിരിക്കാൻ നമ്മുടെ ശ്രദ്ധക്കുറവാണ്, അല്ലെ പരിഗണനയില്ലാത്തത് കൊണ്ടാണ്. എന്നാൽ പരിശുദ്ധ ഖുർആന്റെ ഓരോ സൂറത്തുകൾക്കും ഓരോ ആയത്തുകൾക്കും ഓരോ അക്ഷരങ്ങൾക്ക് പോലും അത്ഭുതങ്ങൾ പറയാനുണ്ട്, അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനുണ്ട്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിലും ഒരു അത്ഭുതപ്പെടുത്തുന്ന ആയത്താണ് നമ്മൾ പഠിക്കുന്നത്. എന്തേ കാരണം? ഈ അത്ഭുതപ്പെടുത്താനുള്ള കാരണം എന്താ? ഞാനിപ്പോൾ ഒരാളെ ഇഷ്ടപ്പെടുന്നു, അയാളുടെ നിന്ന് തിരിച്ച് എനിക്ക് ഇഷ്ടം കിട്ടണം, ഇങ്ങോട്ട് സ്നേഹം കിട്ടണം. അത് ചിലപ്പോൾ ഭാര്യയിൽ നിന്നാകാം, അല്ലെ ഭർത്താവിൽ നിന്നാകാം, അല്ലെ മാതാപിതാക്കളിൽ നിന്നോ മക്കളിൽ നിന്നോ ആകാം, അല്ലെ കുടുംബാദികളിൽ നിന്നാകാം, ആരിൽ നിന്നുമാകാം. ആരിൽ നിന്നാണോ സ്നേഹം കിട്ടണം എന്നാഗ്രഹിക്കുന്നത് അവരുടെ സ്നേഹം അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ നമ്മൾ അങ്ങോട്ട് പിണങ്ങിയാലും ഇങ്ങോട്ട് പിണങ്ങാതെ നമ്മെ കൊണ്ട് നടക്കുന്ന, നമ്മളോട് ആഴത്തിലുള്ള സ്നേഹം പ്രകടിപ്പിക്കുന്ന രൂപത്തിൽ അത്ഭുതം നമ്മളുടെ ജീവിതത്തിൽ കാണാൻ ഈ ആയത്ത് പതിവാക്കിയാൽ മതിയെന്ന് മഹത്തുക്കളുടെ അടിവരയിട്ട് പഠിപ്പിച്ചെന്ന മഹത്തായ ഒരു ആയത്താണ് ഇന്ന് പഠിക്കുന്നത്. വിവാഹബന്ധത്തിന്റെ മോചനത്തിന്റെ വക്കിലെത്തിയവരാണോ? പരസ്പരം സ്നേഹമില്ലാതെ കലഹിച്ചു കഴിയുന്ന മാതാപിതാക്കളും മക്കളുമാണോ? അയൽവാസികൾക്കിടയിൽ പോരുള്ളവരാണോ? സമൂഹത്തിനിടയിൽ ആരും ഇഷ്ടപ്പെടാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണോ? പരിഹാരമാണ് നിങ്ങൾ ചെയ്തോളി. അത്ഭുതം കാണാൻ കഴിഞ്ഞാൽ ഇത് വെറുതെ പറയല്ല, മഹാന്മാർ അവരുടെ ജീവിതത്തിൽ അടിവരയിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. ഇതെത്ര ചെല്ലണമെന്നില്ല, എത്രയും നിങ്ങൾക്ക് ചെല്ലാം, എത്ര എണ്ണം വേണമെങ്കിലും ഇത് നിങ്ങൾക്ക് അധികം അധികമായി ചെല്ലുന്നതാണ് ഏറ്റവും അഫ്ളലായത്. ആത്മാർത്ഥമായ കൽബോട് കൂടിയിട്ട് ഇന്ന വ്യക്തി എന്നെ സ്നേഹിക്കണം, ഇന്നാൽ ഇന്ന വ്യക്തിയുടെ മഹബത്ത് എനിക്ക് കിട്ടണം, ആ നല്ല നീയത്തോടു കൂടിയിട്ട് ഇത് ചൊല്ലുക. എത്ര എണ്ണം എന്നില്ല, ഇഷ്ടമുള്ള എണ്ണം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട വിഷയം, പൂർണ്ണമായ വുദൂ ചെയ്തതിന് ശേഷം 2 റക്അത്ത് ഹാജത്ത് നിസ്കരിച്ചതിന് ശേഷം ആത്മാർത്ഥമായ കൽബോട് ആ കിബിലയ്ക്ക് തന്നെ തിരിഞ്ഞിരുന്നു കൊണ്ട് ഈ ആയത്തിന്റെ ശകലം എത്രയാണോ മാക്സിമം അധികരിപ്പിക്കാൻ പറ്റുന്ന അത്രയും അധികരിപ്പിച്ചതിന് ശേഷം ഇനി അവസാനം നിങ്ങളൊരു dua ചെയ്യണം. ഉസ്താദേ, ഞാനൊരു പെണ്ണിനെ പ്രേമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു പയ്യനെ പ്രേമിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ സ്നേഹം കിട്ടാൻ, അല്ലെങ്കിൽ അവളുടെ സ്നേഹം കിട്ടാൻ വേണ്ടി ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, ഹലാലായ രൂപത്തിൽ വിവാഹം കഴിച്ച് ജീവിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ മനസ്സിൽ അതിനോടൊരു സ്നേഹമുണ്ട്. ആ സ്നേഹം ദൃഢമായി കിട്ടാനും ആ സ്നേഹം ആഴത്തിലാകാനും ഒരിക്കലും പിരിയാത്ത രൂപത്തിലാകാനും ഒക്കെ ഇത് ചെയ്യാൻ പറ്റും. ഇത്രയും പവറുള്ള, വീര്യമുള്ള, അള്ളാഹു ഇത്രയും പ്രാധാന്യം കൽപ്പിച്ച മഹത്തായൊരു സംഗതി ഹറാമായ ഒരു വിഷയത്തിന് അന്യ പെണ്ണിനെ നോക്കൽ, അവളുമായി സംസാരിക്കൽ, കൂടിച്ചേരൽ, ഇതൊക്കെ ഹറാമാണ്. അതുപോലെ തന്നെ പുരുഷന്മാരെ ഇങ്ങോട്ടും സ്ത്രീകൾക്ക് നോക്കലും കാണലും ഒക്കെ സ്ത്രീകൾക്കും എന്താണ്, നിഷിദ്ധമാണ്. അപ്പോൾ നിഷിദ്ധമായ ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കാൻ അല്ലെങ്കിൽ അതിലൊരു സ്നേഹബന്ധം ആഴത്തിലാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഖുർആനിൽ നിന്നുള്ള ആയത്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും dhikr ഉപയോഗിക്കുക. അത് ഗുണം ചെയ്യുന്നതിലേറെ ദോഷം ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ആയത്തുകൾ, ദിക്റുകളൊക്കെ ദുരുപയോഗം ചെയ്യുമ്പോൾ നമ്മൾ വളരെയേറെ ഗൗരവത്തിലെടുക്കണം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹി നബിയിൽ കരീം. അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ്. അല്ലാഹു നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും കബൂലാക്കുമാറാകട്ടെ. എല്ലാ അപാകതകളും അല്ലാഹു മാപ്പ് ചെയ്യട്ടെ. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അല്ലാഹു എല്ലാവർക്കും സന്തോഷവും സമാധാനവും നൽകട്ടെ. പലപ്പോഴും നമ്മൾ വിഷമം പറയുന്ന, പ്രയാസം പറയുന്ന ഒരു വിഷയമാണ് എൻ്റെ ഭർത്താവ് എന്നെ സ്നേഹിക്കുന്നില്ല, അല്ലെ എൻ്റെ മക്കൾക്ക് എന്നോട് സ്നേഹമില്ല, എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് സ്നേഹമില്ല, അല്ലെ എൻ്റെ അയൽവാസികൾക്ക് എന്നോട് വെറുപ്പാണ്, അകൽച്ചയിലാണ്, എൻ്റെ കൂട്ടുകാരൻ അല്ലെ കൂട്ടുകാരി എന്നോട് പഴയതുപോലെ മിണ്ടുന്നു, സൗഹൃദമൊന്നും കാണിക്കുന്നില്ല. ഇങ്ങനെ തുടങ്ങി നമ്മൾ വല്ലാതെ ആഗ്രഹിക്കുന്ന ഒരു വിഷയമാണ് സ്നേഹം എന്നുള്ളത്, മഹബത്ത് എന്നുള്ളത്. മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കണം, ആരും എന്നെ വെറുക്കാൻ പാടില്ല, എല്ലാവരിൽ നിന്നും എനിക്ക് സ്നേഹം ലഭിക്കണം. ഇത് ഒരു മനുഷ്യനാകുന്ന ഓരോ വ്യക്തികളുടെയും കൽബിലുള്ള, ആരെങ്കിലും എന്നെ വെറുക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ആരേ ഉണ്ടാവുള്ളൂ? 100% എടുത്താൽ അതിൽ 1% പകുതിയുടെ പകുതി പോലും ഉണ്ടാവൂല. അപ്പൊ അത്രത്തോളം കുറവേ ഉണ്ടാവുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ആഗ്രഹിക്കുന്ന എന്താ? എന്നെ എല്ലാവരും ഇഷ്ടപ്പെടണം, ബാക്കിയുള്ളവർക്കൊക്കെ ഞാൻ കണ്ണിന് കുളിർമയുള്ള ആളാകണം എന്ന് തന്നെയാണ്. അപ്പൊ ഇങ്ങോട്ട് സ്നേഹം കിട്ടാൻ പലതും ചെയ്യാറുണ്ട് അല്ലേ? മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും കാട്ടാറുണ്ട്. പക്ഷേ അതിൽ നിന്നും സ്നേഹം കിട്ടാറില്ല. കൊടുത്തത് തിരിച്ച് കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ വിഷമിക്കാറുണ്ട്, ടെൻഷൻ അടിക്കാറുണ്ട്. ഞാൻ ഈ പറയുന്നത് ഹലാലായ ബന്ധത്തെ പറ്റിയാണ്. ഇനി ഇതിനിടയിൽ ചില ആളുകൾ സംശയം ചോദിക്കാൻ വരാറുണ്ട്, ഉസ്താദേ ഞാനൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടുന്നുണ്ട്, അല്ലെ ഞാനൊരു പയ്യനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അവർക്ക് വേണ്ടി ഇത് ചെയ്യാൻ പറ്റുമോ? ദയവ് ചെയ്ത് അങ്ങനെയുള്ള ആളുകൾ അങ്ങോട്ട് മാറി നിൽക്കുക, അങ്ങനെയുള്ള ആളുകൾ കേൾക്കാൻ നിൽക്കണ്ട. കാരണം അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം ഇൻഷാ അല്ലാഹ്. ഇത് ഞാൻ പറയുന്നത് ഹലാലായ ബന്ധങ്ങളെ പറ്റിയാണ്. അതായത് ഉമ്മ, ഉപ്പ, മാതാപിതാക്കൾ, മക്കൾ, അതുപോലെ ഭാര്യ, ഭർത്താവ്, കുടുംബാദികൾ, സഹോദരങ്ങൾ, കൂട്ടുകാർ, ഹലാലായ കൂട്ടുകാർ, ഇങ്ങനെ തുടങ്ങി ഹലാലായ ബന്ധത്തിൻ്റെ ഇടയിലുള്ള സ്നേഹബന്ധത്തെ പറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. വിശുദ്ധ ഖുർആൻ അത്ഭുതങ്ങളുടെ കലവറയാണ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പക്ഷേ ഈ അത്ഭുതങ്ങൾ കാണാൻ പലപ്പോഴും നമ്മൾ നിൽക്കാറില്ല. ഈ അത്ഭുതങ്ങളൊന്ന് ആസ്വദിക്കാൻ നമ്മൾ തയ്യാറാകാറില്ല. എന്നാൽ ഇനി സ്നേഹം വേണമെന്ന് ആഗ്രഹമുള്ള ആളുകളാണ് എങ്കിൽ ഖുർആന്റെ അത്ഭുതം നമുക്ക് കാണാൻ പറ്റും. ഖുർആനിന്റെ അത്ഭുതം കൂടുതലായിട്ടൊന്നും പറയണില്ല. പരിശുദ്ധ ഖുർആന്റെ അത്ഭുതം നിങ്ങൾക്ക് കാണണോ? നിങ്ങൾ സ്നേഹിക്കണം എന്നാഗ്രഹിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ നിങ്ങളെ ഇങ്ങോട്ട് സ്നേഹിക്കുകയും നിങ്ങൾക്ക് വേണ്ടി എല്ലാം ചെലവാക്കുകയും, ചെലവാക്കുക എന്ന് വെച്ചാൽ അവരുടെ ഏറ്റവും മൂല്യമുള്ളത് അവരുടെ സമയമാണ്. അതായത് നിങ്ങൾക്ക് വേണ്ടി സമയം മാറ്റിവെക്കാൻ തയ്യാറാകുന്ന, നിങ്ങൾക്ക് വേണ്ടി എല്ലാം സമർപ്പിക്കാൻ തയ്യാറാകുന്ന ഒരു നല്ല ആത്മബന്ധം നിങ്ങളിലേക്ക് ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് അത്ഭുതം കാണണോ? അങ്ങനെ ഒരു അത്ഭുതം കാണണോ? ഈ ഖുർആനിന്റെ ഈ ചെറിയൊരു ആയത്ത് ജീവിതത്തിൽ പതിവാക്കിയാൽ മതി. ചെറിയൊരു ആയത്ത് പതിവാക്കിയാൽ മതി. പക്ഷേ ഈ ആയത്ത് ഏതാണെന്ന് പറയുന്നതിന് മുമ്പ് ചില നിബന്ധനകളുണ്ട് കേട്ടോ. ചില നിബന്ധനകളുണ്ട്. വെറുതെ അങ്ങോട്ട് ഓതിയാൽ മതിയോ? വെറുതെ അങ്ങോട്ട് ഓതിയാൽ മതിയോ? പറ്റൂല.
വെറുതെ ഓതിയിട്ട് കാര്യമില്ല. ചില ബന്ധങ്ങളുണ്ട്, അതെന്ത് ചെയ്യൂല, സ്വർഗത്തിന് പകരം നരകത്തിലേക്ക് നമ്മളെ പറഞ്ഞയക്കും. ആ ബന്ധങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഇത് ഓതിയാൽ ഒരിക്കലും അത് ഇതാകൂല, ശരിയാകൂല. അങ്ങനെ അനാവശ്യമായ ബന്ധങ്ങൾക്ക് വേണ്ടിയാണ് ഓതുന്നത് എങ്കിൽ അതവർക്ക് പ്രതിഫലം ഉണ്ടാകുന്നതിന് പകരം, അതായത് പ്രയോജനം ലഭിക്കുന്നതിന് പകരം അവർക്ക് വലിയ വിപത്ത് നേരിടേണ്ടി വരും. പലപ്പോഴും നമ്മുടെ ചെറുപ്പക്കാരായ ആളുകൾക്ക്, ചെറുപ്പക്കാരികളായ ആളുകൾക്ക് ഒരു സംശയം തോന്നാറുണ്ട്. ഉസ്താദെ, ഞാനൊരു പെണ്ണിനെ പ്രേമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനൊരു പയ്യനെ പ്രേമിക്കുന്നുണ്ട്. അപ്പോൾ അവൻ്റെ സ്നേഹം കിട്ടാൻ, അല്ലെ അവളുടെ സ്നേഹം കിട്ടാൻ വേണ്ടി ഞങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാനൊക്കെ ആഗ്രഹമുണ്ട്, ഹലാലായ രൂപത്തിൽ വിവാഹം കഴിച്ച് ജീവിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പോൾ മനസ്സിൽ അതിനോടൊരു സ്നേഹമുണ്ട്. ആ സ്നേഹം ദൃഢമായി കിട്ടാനും ആ സ്നേഹം ആഴത്തിലാകാനും ഒരിക്കലും പിരിയാത്ത രൂപത്തിലാകാനും ഒക്കെ ഇത് ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ ചോദിക്കുന്നത് ഇഖ്ലാസ് കൊണ്ടായിരിക്കും. ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ ആ ആൺകുട്ടിയെ വിട്ടുപോകാൻ മനസ്സില്ലാത്തത് കൊണ്ടായിരിക്കും ആ ചോദിക്കുന്ന ചോദ്യം. ഞാനത് കുറ്റം പറയുകയല്ല, മറിച്ച് പലപ്പോഴും ചിന്തിക്കേണ്ട, അങ്ങനെയുള്ള ആളുകൾ ചിന്തിക്കേണ്ടത് നമ്മൾ ഈ ഓതുന്നതും പറയുന്നതും ഒക്കെ അള്ളാഹുവിൻ്റെ കലാമാണ്, അള്ളാഹുവിൻ്റെ ഇസ്മുകളാണ്, അദ്കാറുകളാണ്. ഇത്രയും പവറുള്ള വീര്യമുള്ള അള്ളാഹു ഇത്രയും പ്രാധാന്യം കൽപ്പിച്ച മഹത്തായ ഒരു സംഗതി ഹറാമായ ഒരു വിഷയത്തിന് അന്യ പെണ്ണിനെ നോക്കൽ, അവളുമായി സംസാരിക്കൽ, കൂടിച്ചേരൽ, ഇതൊക്കെ ഹറാമാണ്. അതുപോലെ തന്നെ പുരുഷന്മാരെ ഇങ്ങോട്ടും സ്ത്രീകൾക്ക് നോക്കലും കാണലും ഒക്കെ സ്ത്രീകൾക്കും എന്താണ്, നിഷിദ്ധമാണ്. അപ്പോൾ നിഷിദ്ധമായ ഒരു ബന്ധം ഊട്ടിയുറപ്പിക്കാൻ അല്ലെങ്കിൽ അതിലൊരു സ്നേഹബന്ധം ആഴത്തിലാക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുവിൻ്റെ ഒരു ഇസ്മ ഉപയോഗിക്കുക, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഖുർആനിൽ നിന്നുള്ള ആയത്ത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും dhikr ഉപയോഗിക്കുക. അത് ഗുണം ചെയ്യുന്നതിലേറെ ദോഷം ചെയ്യും. നിങ്ങൾ മനസ്സിലാക്കണം. നമ്മുടെ എത്രയോ ചരിത്രങ്ങൾ അതിന് പറയാനുണ്ട്. എപ്പോഴും വഴക്കും മടിയും ബഹളവും. നിങ്ങൾ നോക്കി, അങ്ങനെ വിവാഹം കഴിച്ച് എത്രയോ കുടുംബങ്ങൾ താറുമാറായി പോയി നമ്മുടെ മുമ്പിൽ, നമ്മുടെ കൺമുന്നിൽ കാഴ്ചകളായിട്ട് നമുക്ക് തെളിവുകളായിട്ടുണ്ട്. നമ്മുടെ ജീവിതം തുടങ്ങേണ്ടത് നല്ല രൂപത്തിൽ ഹലാലായ മാർഗത്തിലാകണം. അപ്പൊ ഇങ്ങനെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ആയത്തുകൾ ദിക്റുകളൊക്കെ ദുരുപയോഗം ചെയ്യുമ്പോൾ നമ്മൾ വളരെയേറെ ഗൗരവത്തിലെടുക്കണം. അപ്പോഴത്തെ സുഖം മാത്രം നോക്കിയിട്ടല്ല, അപ്പോഴത്തെ സൗകര്യം മാത്രം നോക്കിയിട്ടല്ല നമ്മൾ ജീവിക്കേണ്ടത്. നമുക്കിനി വരാനുള്ള കാലത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ബറക്കത്തും റഹ്മത്തും അവൻ്റെ കാരുണ്യമൊക്കെ ലഭിക്കണമെങ്കിൽ ഇപ്പോഴുള്ള ജീവിതം നമ്മൾ നന്നാക്കണം. നമ്മൾ എത്രയോ ചരിത്രം പറയാനുണ്ട്. നിങ്ങൾക്കറിയില്ലേ, മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കാലത്ത് ജീവിച്ചിരുന്ന വലിയ പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരാളായിരുന്നു ബൽഅബിൻ ബാഊറ. ബൽഅബിൻ ബാഊറ അദ്ദേഹത്തിൻ്റെ ചരിത്രം പറയുന്നത്, എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്നൊരു മനുഷ്യൻ, എന്ത് ചോദിച്ചാലും ദ്വാരനാൽ ഉത്തരം കിട്ടുന്നൊരു മനുഷ്യൻ. എന്നാൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചില ശത്രുക്കൾ അദ്ദേഹത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇല്ലാതാക്കാൻ വേണ്ടി കുറേ കുതന്ത്രങ്ങൾ പയറ്റി നോക്കി. പക്ഷേ അതൊന്നും നടക്കാതെ വന്നപ്പോൾ അവസാനം ഈ പണ്ഡിതൻ്റെ അടുക്കലേക്ക് വന്നു. ഈ പണ്ഡിതൻ്റെ അടുക്കലേക്ക് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം, മൂസാ നബിക്കെതിരെ ഒന്ന് ദ്വാരക്കണം. അദ്ദേഹത്തെ പ്രലോഭനങ്ങൾ കൊണ്ട് മൂടി പല വാഗ്ദാനങ്ങളും ചെയ്തു. അവസാനം ഇദ്ദേഹം അതിൽ വീണുപോയി.
ഇസ്മുൽ ആലം കൊണ്ട് പവർ കിട്ടി, എന്ത് ചോദിച്ചാലും ഉത്തരം കിട്ടുന്ന അദ്ദേഹം മൂസാ നബിക്കെതിരെ ദുആ ആയിരുന്നു. പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിച്ചില്ല. മറിച്ച് ആ ദുആക്ക് തിരിച്ചടിയായിട്ട് അദ്ദേഹത്തിന് തന്നെ കിട്ടി. അവസാനം ഈ ലോകത്ത് നിന്ന് നികൃഷ്ടനായിട്ട് നിഷേധിയായിട്ടാണ് ചത്തുപോയത്. നായയോട് ഉപമിച്ചിട്ടാണ് വിശുദ്ധ ഖുർആൻ അയാളെ പറഞ്ഞത്. നോക്ക് നിങ്ങൾ, അവിടെ പാണ്ഡിത്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അള്ളാഹു ബർക്കത്താക്കി ഇറക്കിയ, അള്ളാഹു റഹ്മത്താക്കി, അല്ലെങ്കിൽ നമുക്ക് അനുഗ്രഹമാക്കി ഇറക്കിയ ഒരു സംഗതിയെ മറ്റൊരാവശ്യത്തിന് വേണ്ടി, ചെയ്യാൻ പാടില്ലാത്തൊന്നിനു വേണ്ടി ഉപയോഗിച്ചു. അത് വലിയ വിപത്തുണ്ടായി. ഇതുപോലെ നമ്മൾ എന്തെങ്കിലും ഹറാമായ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ആയത്തിനെയോ ഇസ്മിനെയോ ഉപയോഗിക്കുന്നത് എങ്കിൽ ചിന്തിച്ചോണം, ഇപ്പോൾ ചിലപ്പോൾ ആ ബന്ധം കെട്ടിവിട്ടാലും പിന്നീട് കുറച്ച് കഴിയുമ്പോൾ അത് പൊട്ടിപ്പോകുന്നതാണ്, കുറച്ച് കഴിയുമ്പോൾ ആ ബന്ധം താറുമാറായി പോകുന്നതാണ്, ആ ജീവിതത്തിൽ വലിയ അപകടങ്ങൾ, ബറക്കത്ത് കേടുകൾ ഉണ്ടാകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കി അമൽ ചെയ്യാൻ ഭാഗ്യം നൽകട്ടെ. ഇത് ഓതു തുടങ്ങുന്നതിന് മുമ്പ്, ഈ പരിശുദ്ധ ഖുർആന്റെ ഈ അത്ഭുതപ്പെടുത്തുന്ന ആയത്ത് ഓതുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ഒന്നാമത്തതായി, കൽബിൽ നല്ല നീയത്തോടു കൂടിയിട്ട് മാത്രമേ ഇത് ഓതാൻ പാടുള്ളൂ. കാരണം ഈ ഓതുന്നത് അള്ളാഹുവിൻ്റെ കലാമാണ്, പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിൻ്റെ കലാമാണ്. അപ്പം നല്ല നീയത്തോടു കൂടിയിട്ട് മാത്രമേ ഈ ഖുർആന്റെ ആയത്ത് ഓതാൻ പാടുള്ളൂ. എനിക്ക് എൻ്റെ ഭാര്യയുടെ സ്നേഹം കിട്ടണം, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം കിട്ടണം, അല്ലെങ്കിൽ എൻ്റെ കുടുംബാദികളെല്ലാവരും എന്നെ ഇഷ്ടപ്പെടണം, അല്ലെങ്കിൽ എൻ്റെ മക്കൾ എന്നെ ഇഷ്ടപ്പെടണം. എന്താണോ നമ്മൾ ആരെയാണോ ഹലാലായ ബന്ധത്തിലൂടെ നമ്മൾ ഇഷ്ടപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നത് ആ ആളുകളുടെ സ്നേഹം കിട്ടണമെന്ന നല്ല നീയത്ത്, അത് നല്ല ഉദ്ദേശമാണ്. പരസ്പരം സ്നേഹിച്ച് കഴിയുക എന്നുള്ളത് നല്ല ഉദ്ദേശം. അപ്പോൾ ആ നല്ല നീയത്തോടു കൂടിയിട്ട് മാത്രമേ ഈ ആയത്ത് നിങ്ങൾ ആയത്തിനെ സമീപിക്കാൻ പാടുള്ളൂ. പരിശുദ്ധ ഖുർആന്റെ അത്ഭുതങ്ങൾ കാണാൻ നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മുടെ കൽബിൽ വലിയൊരു ആഗ്രഹമുണ്ട്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവളുടെ ഭർത്താവ്, അമ്മായിയമ്മ, മക്കൾ, അതുപോലെ തന്നെ കുടുംബാദികൾ, ഇവരിൽ നിന്നൊക്കെ മഹബത്ത് പിടിച്ചു പറ്റി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവളാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭാര്യ, അതുപോലെ തന്നെ മാതാപിതാക്കൾ, മക്കൾ, അതുപോലെ കുടുംബാദികൾ, കൂട്ടുകാർ തുടങ്ങി അങ്ങനെ സാമൂഹിക മേഖലയിൽ അവൻ ഇറങ്ങിത്തിരിക്കുന്നവനായതുകൊണ്ട് സമൂഹത്തിൽ നിന്നും സ്നേഹം കിട്ടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. വലിയൊരു ഉത്തരവാദിത്തം അല്ലെങ്കിൽ വലിയൊരു ആഗ്രഹം പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. എന്നാൽ ഈ ആയത്ത് ഓതുന്നതിന് മുമ്പ് നമ്മൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചില കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചതിന് ശേഷം മാത്രമേ ഓതാൻ പാടുള്ളൂ. കാരണം ഈ ഓതാൻ പോകുന്ന വിശുദ്ധ ഖുർആനാണല്ലോ, കലാമാണല്ലോ, അള്ളാഹുവിൻ്റെ കലാമാണല്ലോ. അപ്പോൾ നല്ല നീയത്ത് വേണം എന്ന് ഞാൻ പറഞ്ഞു. നല്ല നീയത്തോട് കൂടിയിട്ട് പരിപൂർണമായ വുളൂ ചെയ്യുക. പരിപൂർണ്ണ വുളൂ. നമ്മൾ വുളൂ എടുക്കുന്ന സമയത്ത് നമ്മുടെ ശരീരങ്ങളിൽ നിന്നും പാപങ്ങൾ കൊഴിഞ്ഞു പോകുമെന്ന് നബിതങ്ങൾ പറയുകയാണ്. അപ്പോൾ പാപസുരക്ഷിതനായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ഈ ആയത്ത് ഓതാൻ കഴിയും. പാപങ്ങൾ അത് ഒതു എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണെന്ത്, പലപ്പോഴും നമ്മൾ ബാത്റൂമിൽ നിന്ന് ഒതു എടുക്കാറുണ്ട്. ബാത്റൂമിൽ നിന്ന് ഒതു എടുക്കുന്നത് വലിയ ഹറാമോ തെറ്റോ ഒന്നും ആയിട്ടല്ല, മറിച്ച് കറാഹത്ത് വരും. ബാത്റൂമിൽ നിന്ന് ഒതു എടുക്കുക, നമ്മൾ എന്താണ് മലമൂത്ര വിസർജനം നടത്തുന്ന സ്ഥലത്ത് നിന്ന് ഒതു എടുക്കുക. ഇപ്പോൾ എല്ലാ വീടുകളിലും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ആയതുകൊണ്ട് ഉള്ളിൽ തന്നെയാണ് ഒതു എടുക്കലും നിസ്കരിക്കലും ഒക്കെ. കഴിവിൻ്റെ പരമാവധി പുറത്ത് നിന്ന് ഒതു എടുക്കാൻ ശ്രമിക്കുക. ബാത്റൂം അല്ലാത്തൊരു സ്ഥലത്ത് നിന്ന് ഒതു എടുക്കാൻ ശ്രമിക്കുക. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർ പുറത്തിറങ്ങി പോകുമ്പോൾ അന്യപുരുഷന്മാർ കാണും, അങ്ങനത്തെ വിഷയങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ അവർക്ക് സൗകര്യം എവിടെയാണോ അവിടെ നിന്ന് ചെയ്യാം.
ഇത് ചെയ്യണ്ട എന്നല്ല പറയുന്നത്, മറിച്ച് കഴിവിൻ്റെ പരമാവധി ആ വിഷയം ശ്രദ്ധിക്കുക. ഇനി പരിപൂർണമായി വുളു എടുത്തതിന് ശേഷം ഹാജത്തിന്റെ 2 റക്അത്ത് നിസ്കാരം നമ്മൾ നിസ്കരിക്കണം. അതായത് നമ്മൾ ഈ ചെയ്യേണ്ട സമയം നമ്മൾ ഒഴിഞ്ഞിരിക്കുന്നൊരു സമയമാകണം എന്ന് അർത്ഥം. അതായത് എന്തെങ്കിലും തിരക്ക് പിടിച്ചിരിക്കുന്നതിൻ്റെ ഇടയിൽ ചെയ്യണമെന്നല്ല, മറിച്ച് നമ്മുടെ തിരക്കുകളൊക്കെ അവസാനിച്ചു, തിരക്കൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ റാഹത്തായിരിക്കുകയാണ്, എന്നാൽ നമുക്ക് ചെയ്യാം 2 റക്അത്ത് ഹാജത്തിന്റെ നിസ്കാരം. നീയത്ത് വെക്കേണ്ട എങ്ങനെയാണ്? ഹാജത്തിന്റെ 2 റക്അത്ത് നിസ്കാരം അള്ളാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. കൽബിൽ മുഴുവൻ നീയത്ത് എന്തായിരിക്കണം? എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കണം, അല്ലെ എൻ്റെ ഭർത്താവിൻ്റെ സ്നേഹം എനിക്ക് കിട്ടണം, അല്ലെ എൻ്റെ അമ്മായി അമ്മ എന്നോട് നല്ല രീതിയിൽ സ്നേഹത്തോടു കൂടി പെരുമാറണം, മക്കൾ നല്ല രൂപത്തിൽ എന്താണോ നമ്മൾ ഉദ്ദേശിച്ചത് എന്താണോ ആ നീയത്ത് കൽബിലോട് ഉണ്ടായിട്ടായിരിക്കണം നമ്മൾ ഈ നിസ്കാരം പൂർത്തിയാക്കേണ്ടത്. നിസ്കരിച്ചതിന് ശേഷം നമ്മുടെ കിബിലയിലേക്ക്, നമ്മൾ എങ്ങനെയാണോ തിരിഞ്ഞിരിക്കുന്നത് ആ കിബിലയിലേക്ക് തന്നെ മുന്നിട്ടിരുന്നു കൊണ്ട് നല്ല ആത്മാർത്ഥമായ കൽബോട് കൂടിയിട്ടാണ് ഇനി നമ്മൾ ചൊല്ലാൻ പോകുന്നത്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ത്വാഹയിലെ 39-ാമത്തെ ആയത്ത്, സൂറത്തു ത്വാഹയിലെ 39-ാമത്തെ ആയത്തിന്റെ ഒരു അല്പഭാഗം മാത്രം, മുഴുവൻ ഓതണ്ട, 39-ാമത്തെ ആയത്തിന്റെ അല്പഭാഗം നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും. വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നി വലിതുസ്നഅ അലാ ഐനി. അങ്ങനെ രണ്ട് വാക്കായിട്ട് നമുക്ക് പറഞ്ഞു തീർക്കാം. വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നി വലിതുസ്നഅ അലാ ഐനി. വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നി വലിതുസ്നഅ അലാ ഐനി. ഒന്നുകൂടെ, വഅൽഖൈതു അലൈക മഹബ്ബതം മിന്നി വലിതുസ്നഅ അലാ ഐനി. വിവാഹബന്ധത്തിന്റെ മോചനത്തിന്റെ വക്കിലെത്തിയവരാണോ? പരസ്പരം സ്നേഹമില്ലാതെ കലഹിച്ചു കഴിയുന്ന മാതാപിതാക്കളും മക്കളുമാണോ? അയൽവാസികൾക്കിടയിൽ പോരുള്ളവരാണോ? സമൂഹത്തിനിടയിൽ ആരും ഇഷ്ടപ്പെടാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണോ? പരിഹാരമാണ് നിങ്ങൾ ചെയ്തോളി. അത്ഭുതം കാണാൻ കഴിഞ്ഞാൽ ഇത് വെറുതെ പറയല്ല, മഹാന്മാർ അവരുടെ ജീവിതത്തിൽ അടിവരയിട്ട് നമുക്ക് പഠിപ്പിച്ചു തന്നതാണ്. വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി വലിതുസ്നഅ അലാ ഐനി. ഒഴിഞ്ഞിരിക്കേണ്ട സമയത്താണ് നിങ്ങൾ ചെയ്യണമെന്ന് പറയാൻ കാരണം, ഇതെത്ര ചെല്ലണമെന്നില്ല, എത്രയും നിങ്ങൾക്ക് ചെല്ലാം, എത്ര എണ്ണം വേണമെങ്കിലും ഇത് നിങ്ങൾക്ക് അധികം അധികമായി ചെല്ലുന്നതാണ് ഏറ്റവും അഫ്ളലായത്. കുറഞ്ഞ പക്ഷം ഒരു 100 എണ്ണമെങ്കിലും ചെല്ലാൻ ശ്രദ്ധിക്കുക. ഇനി അതല്ല, 313 തവണ ഒരാൾക്ക് ചെല്ലാൻ അവസരം കിട്ടി, അവനത് ചെയ്യണം. 500 ചെല്ലാൻ കിട്ടിയോ, എന്നാൽ അത് ചെയ്യാം. എത്രയാണോ നിങ്ങൾ കൊണ്ട് അധികരിപ്പിച്ച് ചെല്ലാൻ പറ്റുന്നത് അത്രയും നിങ്ങൾ എന്ത് ചെയ്യുക. വഅൽഖൈതു അലൈക മഹബ്ബതൻ മിന്നി വലിതുസ്നഅ അലാ ഐനി. ആത്മാർത്ഥമായ കൽബോട് കൂടിയിട്ട് ഇന്ന വ്യക്തി എന്നെ സ്നേഹിക്കണം, ഇന്നാൽ ഇന്ന വ്യക്തിയുടെ മഹബ്ബത്ത് എനിക്ക് കിട്ടണം, ആ നല്ല നിയ്യത്തോട് കൂടിയിട്ട് ഇത് ചൊല്ലുക. എത്ര എണ്ണം എന്നില്ല, ഇഷ്ടമുള്ള എണ്ണം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട വിഷയം, പൂർണ്ണമായ വുദൂ ചെയ്തതിന് ശേഷം 2 റക്അത്ത് ഹാജത്ത് നിസ്കരിച്ചതിന് ശേഷം ആത്മാർത്ഥമായ കൽബോട് ആ കിബിലയ്ക്ക് തന്നെ തിരിഞ്ഞിരുന്നു കൊണ്ട് ഈ ആയത്തിന്റെ ശകലം എത്രയാണോ മാക്സിമം അധികരിപ്പിക്കാൻ പറ്റുന്ന അത്രയും അധികരിപ്പിച്ചതിന് ശേഷം ഇനി അവസാനം നിങ്ങളൊരു dua ചെയ്യണം. അവസാനം നിങ്ങളൊരു dua ചെയ്യണം. ആ ദുആയിൽ നിങ്ങളുടെ വിഷയങ്ങൾ മുഴുവൻ ഉൾപ്പെടുത്തിയിട്ടാവണം dua ഇറക്കേണ്ടത്. ഏത് വിഷയം? ഈ സ്നേഹവുമായി ബന്ധപ്പെട്ട് അള്ളാഹുവേ, ഞാൻ വിവാഹം കഴിച്ചു, ഇത്ര വർഷങ്ങളായി എൻ്റെ ഭാര്യ അല്ലെ എൻ്റെ ഭർത്താവ് എന്നോടിപ്പോൾ മുൻപത്തെ പോലെ സ്നേഹം കാണിക്കുന്നില്ല. ഒരു വിഷയം ശ്രദ്ധിക്കാനുള്ളത്, പലപ്പോഴും ഭാര്യമാർ പരാതി പറയാറുണ്ട്, ഭർത്താവ് പഴയതുപോലെ എന്നെ സ്നേഹിക്കുന്നില്ല എന്ന്. മുമ്പ് കല്യാണം കഴിഞ്ഞ അവസരത്തിൽ ഒക്കെ എന്നെ വലിയ സ്നേഹം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് നിക്കാഹ് കഴിഞ്ഞ് കല്യാണം അല്ല വിവാഹം കൂട്ടിക്കൊണ്ടുവരുന്നതിന് മുമ്പൊക്കെ വലിയ സ്നേഹവും സംസാരവും ഒക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പം എന്നോട് വലിയ മഹബത്തൊന്നും കാണിക്കുന്നില്ല. ചില ഭർത്താക്കന്മാരും പറയാറുണ്ട്, ഭാര്യ പഴയതുപോലല്ല ഇപ്പം, മക്കളായതിനു ശേഷം ഇപ്പം ഇങ്ങോട്ട് വലിയ സ്നേഹവും അടുപ്പമൊന്നും കാണിക്കണില്ല. എന്നാൽ ഇവിടെ രണ്ട് കൂട്ടരും ചിന്തിക്കേണ്ട ഒരു വിഷയം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. സാഹചര്യങ്ങൾ ഇങ്ങനെ മനുഷ്യൻ്റെ മാറിക്കൊണ്ടേയിരിക്കും. ആദ്യമുണ്ടായിരുന്ന സാഹചര്യം ആവൂല കുറച്ച് കഴിയുമ്പോൾ. പ്രാരാബ്ദങ്ങൾ കൂടുന്ന സമയത്ത് ടെൻഷനുകൾ, പൊതുവെ ഭർത്താക്കന്മാർ ജോലിക്ക് പോയി കുടുംബം നോക്കുന്ന ആളുകളായതുകൊണ്ട് ടെൻഷൻ അധികരിക്കാൻ സാധ്യതയുണ്ട്. വർക്കിൻ്റെ പ്രഷർ കാണും. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടുകാർ അവരുടെ കാര്യങ്ങൾ നോക്കേണ്ട ആ ഒരു പ്രഷർ കാണും. ഇങ്ങനെ ഇതെല്ലാത്തിൻ്റെയും ഇടയിൽ ചിലപ്പോൾ കൊഞ്ചാനും കുഴയാനും സൗഹൃദം പങ്കിടാനും അല്ലെങ്കിൽ രമിക്കാനും ഒന്നും ചിലപ്പോൾ അധികം സമയം സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പം നമ്മൾ നമ്മളോടുള്ള സ്നേഹം കുറഞ്ഞിട്ടാണ് നമ്മളോട് ഇങ്ങനെ അടുപ്പം കാണിക്കാത്തത് എന്നൊരു ഭാര്യയും ചിന്തിച്ചു പോകരുത്. അവരുടെ കൂടെ ചേർന്ന് നിന്നുകൊണ്ട് അവർക്ക് ഇങ്ങനെയൊക്കെയുള്ള വിഷമം, ഇവർ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപാട് പെടുകയാണല്ലോ, അപ്പം നമ്മളെ കൊണ്ടൊരു സാന്ത്വനം അങ്ങോട്ട് കൊടുക്കുക വേണ്ടത്. അല്ല ചങ്ങായി നിങ്ങൾ മുമ്പത്തെ പോലല്ല ഇപ്പം നമ്മളെ തീരെ മൈൻഡ് ചെയ്യുന്നില്ല, എൻ്റെ കൂടെ ഒരു അല്പസമയം പോലെ സ്പെൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കുകയല്ല വേണ്ടത്. അവിടെ എന്ത് ചെയ്യുക, അവരെ കൂടെ നിർത്തിയിട്ട് അവരെ സാന്ത്വനപ്പെടുത്തുന്ന നമ്മളൊരു അത്താണിയായി മാറണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ സാന്ത്വനമായതുപോലെ, അലിയാർ തങ്ങൾക്ക് ഫാത്തിമ ബീവി സാന്ത്വനമായതുപോലെ, ഇങ്ങനെ നമ്മളും എന്ത് ചെയ്യണം, സാന്ത്വനമായി മാറണം. ഇനി നേരെ തിരിച്ചും ചിന്തിക്കണം. ഭർത്താക്കന്മാർ ചിന്തിക്കേണ്ട എന്താ, നമ്മളെ പ്രതീക്ഷിച്ച് നമ്മുടെ കൂടെ ഉള്ളവളാണ് പെണ്ണ്. അവൾ മുമ്പ് നമ്മളോട് സ്നേഹത്തിനും സന്തോഷത്തിനും ഒക്കെ ഒരുപാട് സമയം ചെലവഴിച്ചു. പക്ഷേ മക്കളായതിനു ശേഷം അവളുടെ ഉത്തരവാദിത്വം കൂടി. ഈ മക്കളെ നോക്കുക എന്നുള്ള ചെറിയ പണിയൊന്നുമല്ല, അതൊന്നും രണ്ടും മൂന്നും ഒക്കെ ആയിക്കഴിഞ്ഞാൽ അവളുടെ ഉത്തരവാദിത്തങ്ങൾ കൂടുകയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് തിരക്കുകളുണ്ടാവും. നമ്മൾ വിചാരിക്കും നിങ്ങൾക്ക് വേറെന്താ പണി, വീട്ടിൽ വെറുതെ കുത്തിയിരിക്കല്ലേ എന്ന്. ഒരുപാട് പണിയുണ്ട് അവർക്ക്. ഇവരെല്ലാവരെയും നോക്കുകയും ഭക്ഷണം കൊടുക്കുകയും അവരെ കുളിപ്പിക്കുകയും അവർക്ക് വസ്ത്രം ധരിപ്പിക്കുകയും സ്കൂളിൽ വിടുകയും ഇതൊക്കെ പണി തന്നെയാണ്. അപ്പം അതിനിടയിൽ ചിലപ്പോൾ ഭർത്താവാകുന്ന നമ്മൾ നിങ്ങൾ എന്നെ മനസ്സിലാക്കും എന്ന ചിന്തയിലായിരിക്കും ചിലപ്പോൾ നമ്മുടെ അടുക്കലേക്ക് അധികം അറ്റാച്ച് ചെയ്യാത്തത്, നമ്മുടെ അടുക്കലേക്ക് കൂടുതൽ വരാത്തത്. അത് നമ്മളോടുള്ള സ്നേഹം കുറവ് കൊണ്ടല്ല, മറിച്ച് നമ്മൾ കാരണം അവർക്കുണ്ടായ ഒരു ഉത്തരവാദിത്വം അത് കൂടിയത് കൊണ്ടാണ്. അപ്പം അതും മനസ്സിലാക്കുക. ഇങ്ങനെ പരസ്പരം സ്നേഹം അങ്ങനെ മനസ്സിലാക്കിയാൽ തന്നെ ആ കുടുംബബന്ധം ഹൈറായ ബന്ധമാവും, നല്ല സ്നേഹബന്ധമായി തീരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നമ്മൾ ആരുടെ സ്നേഹമാണോ വേണം എന്ന് ഉദ്ദേശിക്കുന്നത് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അള്ളാഹുവേ, ഇന്നാലിന്ന വ്യക്തിയുടെ സ്നേഹം എനിക്ക് നീ ഊട്ടിയുറപ്പിച്ച് നൽകണേ, എന്നോടുള്ള സ്നേഹം അദ്ദേഹത്തിന്റെ കൽബിലും നീ എന്ത് ചെയ്യണം, അധികരിപ്പിച്ചു കൊടുക്കണേ അള്ളാഹ് എന്ന് ആത്മാർത്ഥമായി ദുആ ഇരക്കുക. ദുആ ഇരക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങൾ. ഒന്ന്, ഹംദ് പറഞ്ഞിട്ട് നമ്മൾ എന്തേലുമൊക്കെ അങ്ങ് ചോദിക്കലല്ല. തുടങ്ങുമ്പോൾ എന്ത് ചെയ്യണം, എപ്പോൾ നമ്മൾ ദ്വാരക്കുമ്പോഴും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഒന്നാമത്തത്. രണ്ടാമത് ചെയ്യേണ്ടത് നബി തങ്ങളുടെ മേൽ സ്വലാത്ത് ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇങ്ങനെ ഏത് സ്വലാത്താണ് അറിയുന്ന സ്വലാത്തില്ല, ചൊല്ലിയതിനു ശേഷമാകണം നമ്മളുടെ കാര്യം ചോദിക്കേണ്ടത്. മൂന്നാമതായിട്ടേ ഈ വിഷയം ചോദിക്കാൻ പാടുള്ളൂ. അപ്പോൾ ആദ്യം ഹംദ്, രണ്ടാമത് സ്വലാത്ത്, മൂന്നാമതായിട്ടാണ് എന്ത് ചെയ്യേണ്ടത്, നമ്മൾ എന്താണോ ആഗ്രഹിച്ച, ആരുടെ സ്നേഹം കിട്ടണമെന്നാണോ ആഗ്രഹിക്കുന്നത് ആ വിഷയം ചോദിക്കാൻ പാടുള്ളൂ. ഇനി ഇത് അവസാനിപ്പിക്കുമല്ലോ, അത് പിന്നെ അതിന് dua എത്രയും ചെയ്യാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ dua ഇരക്കാം. അതിനുശേഷം ലാസ്റ്റ് അവസാനം നിർത്തുമ്പോഴും ഹംദും സ്വലാത്തും കൊണ്ട് എന്ത് ചെയ്യണം, നിർത്തണം. അപ്പോൾ നമ്മൾ തുടങ്ങിയതുപോലെ തന്നെ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് വരുന്ന അവസാനം ഹംദ് കൊണ്ട്, സ്വലാത്തും ഹംദും കൊണ്ട് നിർത്തുന്ന രൂപത്തിലാകണം നമ്മൾ dua ചെയ്യേണ്ടത്. കൈകൾ ഉയർത്തിയിട്ടാവണം ചോദിക്കേണ്ടത്. ചില ആളുകൾ dua ഇറക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കാറുണ്ട്, ചിലത് ഇങ്ങനെ ഇരിക്കാറുണ്ട്, ചിലത് ഇങ്ങനെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഇതൊന്നും ദുആഇൻ്റെ ശൈലിയല്ല. നബി തങ്ങൾ പഠിപ്പിച്ചു തന്നത് ഇങ്ങനെ ഇരിക്കണം, കൈ ആകാശത്തിലേക്കാകുന്ന രൂപത്തിൽ ഇങ്ങനെ ചോദിക്കണമെന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. മഹാനായ അലി ബിൻ അബി താലിബ് തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. നബി തങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ആത്മാർത്ഥമായി ദ്വാരക്ക. സൂറത്തുൽ ത്വാഹയിലെ 39-ാമത്തെ ആയത്തിന്റെ ശകലം ചെയ്യേണ്ട രൂപമാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്. എന്നിട്ട് കൽബിൽ ആഗ്രഹിക്കേണ്ടത് എങ്ങനെയാണ്? അള്ളാഹുവെ, ഇന്നാലിന്ന വ്യക്തിയുടെ, ഇന്നാലിന്ന ആളുടെ സ്നേഹവും മഹബത്തും എന്നിലേക്ക് നീ നൽകണേ അല്ലാഹ്, അധികരിപ്പിച്ച് നൽകണേ അല്ലാഹ് എന്ന് ആത്മാർത്ഥമായി ദ്വാരക്ക. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അത്ഭുതം കാണാൻ കഴിയും. നിങ്ങൾ ഒരിക്കലും അടുക്കൂല എന്ന് വിചാരിച്ചിരുന്ന വിഷയങ്ങൾ പോലും എന്ത് ചെയ്യും? നിങ്ങളിലേക്ക് അടുത്തു വരുന്ന, നിങ്ങളിലേക്ക് ആ ബന്ധം പോലും നിങ്ങളിലേക്ക് ഇങ്ങോട്ട് അടുത്തു വരുന്ന, നിങ്ങളിനി മുറിച്ചു കളയാൻ ശ്രദ്ധിച്ചാലും അവരെന്ത് ചെയ്യൂല, അത് മുറിക്കാൻ സമ്മതിക്കാതെ അത്രയേറെ ആഴത്തിലിറങ്ങിയ ബന്ധമായിട്ടത് മാറും. അത് ദുനിയാവിൽ മാത്രമല്ല, നാളെ ആഖിറത്തിലേക്ക് കൊണ്ടെത്തിക്കാനും അള്ളാഹു സുബ്ഹാനഹു വ തആല അതെന്ത് ചെയ്യും? തൗഫീഖ് നൽകും. ആ സ്നേഹബന്ധത്തിന് തൗഫീഖ് നൽകും. കാരണം മഹബ്ബത്ത് അങ്ങനെയാണ്. അൽ മർഉ മഅമൻ അഹബ്ബ എന്ന് നബി തങ്ങൾ വെറുതെ പറഞ്ഞതല്ല. ഇവിടെ നമ്മൾ ആരെയാണോ സ്നേഹിച്ചു കഴിയുന്നത് അവരോട് കൂടിയായിരിക്കും നാളെ എവിടെ ഉണ്ടാകുക? സ്വർഗത്തിലുണ്ടാകുക, അല്ലേ? അതുകൊണ്ട് നബിതങ്ങളെ സ്നേഹിക്കണം, അള്ളാഹിനെ സ്നേഹിക്കണം. അപ്പോൾ നാളെ സ്വർഗത്തിലെത്തുമ്പോൾ നബിതങ്ങളോടൊപ്പം ചേരാൻ പറ്റും. നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പരം സ്നേഹബന്ധത്തിലാണ് കഴിയുന്നതെങ്കിൽ അവർക്ക് നാളെ സ്വർഗത്തിൽ ഒരുമിച്ചെത്താൻ കഴിയും. മാതാപിതാക്കളും മക്കളും തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ, കുടുംബാദികൾ തമ്മിലൊക്കെ സ്നേഹബന്ധത്തിലാണ് കഴിയുന്നത് എങ്കിൽ അവർക്ക് ഒരുമിച്ച് നാളെ സ്വർഗത്തിലെത്താൻ കഴിയും. അത് എത്ര വലിയ സന്തോഷമുള്ള സംഗതിയാണ്. അപ്പോൾ അള്ളാഹിനെ സ്നേഹിക്കുക, നബിതങ്ങളെ സ്നേഹിക്കുക, മാതാപിതാക്കളെ സ്നേഹിക്കുക, ഭാര്യ ഭർത്താക്കന്മാരെ സ്നേഹിക്കുക, മക്കളെ സ്നേഹിക്കുക, കുടുംബാദികളെ സ്നേഹിക്കുക, സഹോദരങ്ങളെ സ്നേഹിക്കുക, നമ്മളുടെ കൂട്ടുകാരെ ഹലാലായ കൂട്ടുകാരെ സ്നേഹിക്കുക, ഇതൊക്കെ തന്നെ ഹലാലായ ബന്ധത്തിലൂടെ ആകുക. ബാക്കിയുള്ളതൊക്കെ ഓക്കെ. കൂട്ടുകാരുടെ വിഷയം വരുമ്പോൾ പലപ്പോഴും എന്ത് ചെയ്യാറുണ്ട്? ഇപ്പോൾ ഗേൾ ഫ്രണ്ടും അതുപോലെ ബോയ് ഫ്രണ്ടും ഒക്കെയുള്ള കാലഘട്ടം. സൗഹൃദങ്ങൾ അതെന്താകാൻ പാടില്ല, അതിരുവിട്ട് കടന്നു പോകാൻ പാടില്ല. അന്യപുരുഷന്മാർക്ക് അന്യ സ്ത്രീകൾ ഒരിക്കലും ഫ്രണ്ടാകുക എന്നുള്ളത് യോജിച്ച പരിപാടിയല്ല. നേരെ തിരിച്ചും പറ്റൂല. മറിച്ച് ഹലാലായ ബന്ധത്തിലൂടെയുള്ള ബന്ധങ്ങൾക്കിടയിൽ ദൃഢത വരാൻ, ആ ഉറപ്പ് വരാൻ, ആ ഒരു യോജിപ്പ് വരാൻ, കെട്ടുറപ്പ് വരാൻ ഈ ഒരു dua, ഈ ഒരു ആയത്ത് മതിയായതാണ്. ഓതി നോക്കുന്നവർ അത്ഭുതങ്ങൾ ഇൻഷാ അല്ലാഹ് എന്നെ തന്നെ വിളിച്ചു പറയും ഇൻഷാ അല്ലാഹ്. കാരണം എന്തേ, അത്രയേറെ അത്ഭുതങ്ങൾ നിറഞ്ഞ ആയത്താണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മളുടെ ബന്ധങ്ങളൊക്കെ അള്ളാഹു ഖൈറായ ബന്ധമാക്കി തരുമാറാകട്ടെ. നമുക്കും നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ കാണാൻ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. പിണങ്ങിക്കഴിയുന്ന, ത്വലാഖിൻ്റെ വക്കിലെത്തിയ, അല്ലെങ്കിൽ പിരിയേണ്ട വക്കിലെത്തിയ പല ബന്ധങ്ങളുമുണ്ട്. അതൊക്കെ അള്ളാഹു സന്തോഷത്തോടുകൂടി ചേരാനും രമ്യതയിൽ മുന്നോട്ട് പോകാനും സ്നേഹബന്ധത്തിൽ മുന്നോട്ട് പോകാനും മരണം വരെ കൊണ്ടുപോകാനും അവസാനം മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടെ മരിക്കാനും നാളെ സ്വർഗത്തിൽ അതേ സ്നേഹബന്ധത്തിൽ നബിതങ്ങളോടൊപ്പം അള്ളാഹുവിൻ്റെ സമക്ഷത്തിൽ ഒരുമിച്ച് കൂടാനൊക്കെ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകുമാറാകട്ടെ. മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കുക. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.